പശ്ചിമേഷ്യ യുദ്ധത്തിലേക്ക് തന്നെ എന്നാണ് കാര്യങ്ങളുടെ പോക്കുകൾ പറയുന്നത്. ചർച്ചയ്ക്കുള്ള ഒമാൻ അഭ്യർത്ഥനയും ഇറാൻ തള്ളിയിരിക്കുകയാണ്. ആക്രമണം നടത്തുമ്പോൾ ചർച്ചയില്ല എന്നാണ് ഇറാന്റെ നിലപാട്. ഇസ്രയേലും ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിനിടയിൽ ഇറാൻ തിരിച്ചടിക്കുന്നുമുണ്ട്. എന്നാൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുന്നത് ഇറാനിൽ തന്നെയാണ്. ഇന്നലെ രാത്രിയിലും ഇസ്രയേൽ ആകാശത്ത് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ പറന്നെത്തി. മിക്കതും തകർത്തുവെങ്കിലും ചിലതൊക്കെ ഇസ്രയേലിൽ വീണ് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി എന്നത് തന്നെയാണ് വസ്തുത. എന്നാൽ ഇറാന്റെ എണ്ണപ്പാടങ്ങൾ തകർത്ത് ഇസ്രയേലിന്റെ തിരിച്ചടി അതിരൂക്ഷമായിരുന്നു. മുന്നറിയിപ്പുകൾ അവഗണിച്ച് യുദ്ധത്തിൽ പങ്കെടുക്കുവാൻ തയ്യാറായി ബ്രിട്ടനും അമേരിക്കയും വരുന്നതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. ഇതോടെ പശ്ചിമേഷ്യയിൽ മഹായുദ്ധം ആരംഭിച്ചതായിട്ടാണ് വിദഗ്ധർ പറയുന്നത്. ഇസ്രയേലും അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ഇറാനെ വളഞ്ഞിട്ട് ആക്രമിക്കുമോ എന്നതാണ് ഉയർന്നു വരുന്ന ചോദ്യം. ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് വീണ്ടും ഇറാന്റെ മിസൈൽ ആക്രമണം നടത്തുകയായിരുന്നു. ഇതോടെയാണ് യുദ്ധസമാനമായ സാഹചര്യം ഉറപ്പായത്. ഇസ്രയേലിൽ വിവിധയിടങ്ങളിൽ മിസൈലുകൾ പതിച്ചതായിട്ടാണ് പുറത്തുവരുന്ന വിവരം. നൂറോളം മിസൈലുകൾ ഇറാൻ വിക്ഷേപിച്ചതായിട്ടാണ് ഇറാനിയൻ മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകൾ. നിരവധി പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുമുണ്ട്. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് ഇറാൻ മിസൈൽ ആക്രമണം ആരംഭിച്ചതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയത്. മിസൈലുകൾക്കൊപ്പം ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണവും ഇറാൻ നടത്തി. ജനങ്ങളോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ ഇസ്രയേൽ ആവശ്യപ്പെട്ടു. നിരവധി മിസൈലുകളും ഡ്രോണുകളും ഇസ്രയേലിൽ പതിച്ചു. പിന്നാലെ ഇറാനിലേക്ക് ഇസ്രയേലും തിരിച്ചടി തുടങ്ങി. ഇറാനിലെ എണ്ണപ്പാടം ഇസ്രയേൽ ആക്രമിച്ചു. ബുഷഹർ പ്രവിശ്യയിലെ പാഴ്സ് റിഫൈനറിയിലാണ് ആക്രമിച്ചത്. ലോകത്തെ ഏറ്റവും വലിയ എണ്ണപ്പാടങ്ങളിൽ ഒന്നാണ് ഇത്. അതേസമയം ഇറാനെതിരെ ആക്രമണം നടത്താൻ ഇറാഖിന്റെ വ്യോമ മേഖല ഉപയോഗിക്കുന്നതിൽ നിന്ന് ഇസ്രയേൽ യുദ്ധവിമാനങ്ങളെ തടയണമെന്ന് ഇറാഖ് യു എസിനോട് ആവശ്യപ്പെട്ടു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഫോണിൽ സംസാരിച്ചു. ഇറാനെ ആക്രമിച്ച ഇസ്രയേൽ നടപടിയെ പുടിൻ അപലപിച്ചു. അതിനിടെ ഇസ്രയേലിന്റെ മൂന്നാമത്തെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം വെടിവെച്ചിട്ടെന്ന് അവകാശപ്പെട്ട് ഇറാനും രംഗത്ത് വന്നു. പൈലറ്റിനെ ഇറാൻ സൈന്യം അറസ്റ്റ് ചെയ്തെന്നും ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ I R N A report ചെയ്യുന്നു. അതേസമയം വാർത്ത ഇസ്രയേൽ സൈന്യം നിഷേധിച്ചിട്ടുമുണ്ട്. ഇറാന്റെ അവകാശവാദം അടിസ്ഥാനരഹിതമാണെന്നും ഇറാൻ മാധ്യമങ്ങൾ വ്യാജ വാർത്ത പടർത്തുകയാണ് എന്നും ഇസ്രയേൽ സൈനിക വക്താവായിട്ടുള്ള അവിചായ് അദ്രൈ എക്സിൽ പ്രതികരിച്ചു. നേരത്തെ മറ്റ് രണ്ട് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ കൂടി വെടിവെച്ചിട്ടെന്ന് ഇറാൻ അവകാശപ്പെട്ടിരുന്നു. ഇറാനെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് മൂന്നാമത്തെ വിമാനവും വെടിവെച്ചിട്ട് എന്ന ഇറാന്റെ അവകാശവാദം. ഇറാൻ തലസ്ഥാനമായിട്ടുള്ള ടെഹ്റാനിലാണ് ഇസ്രയേൽ വൻ വ്യോമാക്രമണം നടത്തിയത്. വെള്ളിയാഴ്ച ടെഹ്റാൻ നഗരത്തിലും പരിസരത്തിലും വ്യോമാക്രമണം നടത്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് രണ്ടാമത്തെ ആക്രമണം. ടെഹ്റാനിലെ നൂറുകണക്കിന് ആണവ സൈനിക കേന്ദ്രങ്ങൾ ഇസ്രയേൽ ലക്ഷ്യം വെച്ചതായി വാർത്താ ഏജൻസിയായിട്ടുള്ള എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാൻ കൂടുതൽ മിസൈൽ ആക്രമണം നടത്തിയാൽ ടെഹ്റാൻ കത്തിച്ച് ചാമ്പലാക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി മുന്നറിയിപ്പ് നൽകി. ഇസ്രയേൽ വ്യോമാക്രമണത്തെ തുടർന്ന് ഇറാൻ തങ്ങളുടെ വ്യോമാതിർത്തി ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചിട്ടിരിക്കുകയാണ്. ഇസ്രയേലിനെ പിന്തുണയ്ക്കാൻ ശ്രമിക്കുന്ന ഏതൊരു രാജ്യവും തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രയേലിനെ സഹായിക്കുന്ന രാജ്യങ്ങളുടെ പ്രാദേശിക സൈനിക താവളങ്ങൾ ആക്രമിക്കുമെന്നാണ് ഇറാന്റെ ഭീഷണി. U S, U K, France എന്നീ രാജ്യങ്ങൾക്കാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും ആ രാജ്യങ്ങൾ ഗൗരവത്തിലെടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത.